മുരുകയുഗത്തിൽ എങ്ങനെ പ്രാർത്ഥിക്കാം? നല്ല മനസ്സുള്ളവർക്ക്, പ്രത്യേകിച്ച് നല്ല വൃദ്ധരായ മുത്തശ്ശിമാർക്ക്, Subramanya ഭഗവാനെ പ്രാർത്ഥിക്കുകയും പ്രയോജനം നേടുകയും ചെയ്യാം. ഈ കാലഘട്ടത്തിൽ Subramanya ഭഗവാന്റെ സാന്നിധ്യം ലോകമെമ്പാടും വർദ്ധിച്ചതിനാൽ, നിങ്ങളുടെ പ്രാർത്ഥനകൾ കൂടുതൽ ഫലപ്രദമാകും. സൂര്യാസ്തമയത്തിനു ശേഷമുള്ള സന്ധ്യാസമയത്ത് ഈ പ്രാർത്ഥനയ്ക്ക് വളരെ നല്ലതാണ്. 1. വടക്കുകിഴക്ക് ദിശയിലേക്ക് നിങ്ങളുടെ മുഖം കാണുക. 2. സുഖമായി ഇരിക്കുക. 3. നിങ്ങളുടെ കണ്ണുകൾ അടച്ച്, ഒരു ശക്തനായ Subramanya ഭഗവാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങൾ ഭഗവാന്റെ കാൽക്കൽ തറയിൽ തൊടുന്നു. 4. രണ്ട് കൈകളും നെഞ്ചിന് മുന്നിൽ കൊണ്ടുവരിക. തല അല്പം കുനിക്കുക. അങ്ങനെ നിങ്ങൾ ഭഗവാൻ Subramanya ഭഗവാന്റെ ശക്തിയെ അംഗീകരിക്കുന്നു. 5. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ മാർഗനിർദ്ദേശത്തിനും ക്ഷമയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക. താഴ്ന്ന മനസ്സിൽ നിന്ന് ഉയർന്ന ബോധത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുക. താഴ്ന്ന മനസ്സിൽ നിന്ന് ഉയർന്ന ബോധത്തിലേക്ക് നയിക്കാൻ ഭഗവാൻ Subramanya ഭഗവാനോട് ആവശ്യപ്പെടുക. 6. പ്രാർത്ഥനയ്ക്ക് ശേഷം 1 മിനിറ്റ് അടച്ച കണ്ണുകളോടെ വെറുതെയിരിക്കുക. 7. നിങ്ങളുടെ വലതു കൈപ്പത്തി ഉപയോഗിച്ച് നെഞ്ചിൽ സ്പർശിക്കുക. തുടർന്ന് തറയിൽ സ്പർശിക്കുക. വീണ്ടും വലതു കൈപ്പത്തി കൊണ്ട് നെഞ്ചിൽ തൊടുക. Subramanya ഭഗവാനോടുള്ള നിങ്ങളുടെ നന്ദിയും വിനയവും പ്രകടിപ്പിക്കുക.